കിടു സംഭവം, പൊളി, അടിപൊളി. ആ, എനിക്കിത് കണക്കാക്കി തരണമെങ്കിൽ എൻ്റെ വണ്ടി ആണ്ടേ. പൊളി പൊളി സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്, അടിപൊളി.
വാഗനർ സ്റ്റിങ്ങറയുടെ സ്കൈ സ്കേർട്ട് നമുക്ക് ഈ ഒരു ആൾട്ടോ K10-ൽ സ്യൂട്ട് ആവുന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക.
നമ്മളെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ വണ്ടി ഒന്ന് മോഡിഫൈ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നു മച്ചാൻ എന്താ പുതിയ വണ്ടി എടുക്കാത്ത എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ Alto K10 നമ്മുടെ മച്ചാനെ വിട്ടുള്ള ഒരു കളിയും നമുക്കില്ല. കാരണം ഇവൻ ഒരുപാട് ഫീലിങ്സ് ഉള്ള വണ്ടിയാണ്. അപ്പം വണ്ടി നമ്മൾ മോഡിഫൈ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ബിഫോർ ലുക്ക് നിങ്ങൾക്കൊന്ന് കാണണ്ടേ. എല്ലാ ടയേഴ്സിൻ്റെ വർക്കും ഞാൻ ചെയ്യുന്നത് നമ്മുടെ ന്യൂ ഭാരത് നിന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇവരുടെ സർവീസ് അടിപൊളിയാണ്, പിന്നെ വിശ്വസിക്കാം, നല്ല പ്രൈസിങ് കുറച്ച് നമുക്ക് ടയറൊക്കെ കിട്ടും. ഇവർ സെറ്റ് ചെയ്താലേ എനിക്കൊരു എന്താ പറയുക, ഭയങ്കര സംതൃപ്തിയാണ്. അപ്പോൾ എന്തായാലും പഴയ നമ്മളെ വീൽ ലുക്കൊക്കെ നോക്കിക്കോ, ഇതാണ് നമ്മളെ വണ്ടിയുടെ കണ്ടീഷൻ. ഇവനെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് നമ്മളെ കേരളത്തിലുള്ളൊരു കുഴിയിൽ പോയിട്ട് ഈ വണ്ടിയുടെ ടയർ വീണപ്പോൾ റിമ്മ് ചെറുതായിട്ടൊന്ന് ഇതായത്. അന്നോട്ട് ഞാൻ വിചാരിക്കുന്നത് അലയാക്കണം. ആണ്ടേ പുള്ളി പൊളി സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്, അടിപൊളി കേട്ടു. 13 ഇഞ്ചിന് തന്നെ മേടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വീൽ ബാലൻസിങ് എങ്ങനെയാണോ, വീൽ അലൈൻമെൻറ്റ് എങ്ങനെ ചെയ്യണോ, അതെല്ലാം മെഷീനറീസിൽ ഇവർ ചെയ്യും. അതാണ് ന്യൂ ഭാരത്തിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോഴത്തെ കുഴികളറിയില്ല, ഭയങ്കരമായ കുഴികളാണ് ഓച്ചിറ കായംകുളം ഭാഗമൊക്കെ. അവിടെ അടിച്ച് ചണങ്ങിയാൽ ഇവിടെ കൊണ്ടുവന്ന് അടിച്ച് നൂത്ത് കറക്റ്റ് ചെയ്ത് ഇടുമായിരുന്നു. അങ്ങനെ റിമ്മ് ചണങ്ങിയിട്ട് ഞാൻ പുതിയ റിമ്മ് മേടിക്കണോ, അപ്പം അപ്പോഴാണ് വിചാരിച്ച അലൈ ആക്കാൻ. ഇത്രയും നാൾ നമ്മൾ കൊണ്ടുനടന്നില്ലേ വണ്ടി. നമ്മൾ അലൈ കൊയിലോൺ ഗ്രാഫിക്സിൽ നിന്ന് എടുത്തു. ഇവിടെ ഉണ്ടായിരുന്നു അലൈ വീൽസ്. പിന്നെ ഞാൻ കൊയിലോൺ ഗ്രാഫിക്സ് ഒക്കെ സ്ഥിരം നമ്മൾ വീഡിയോ ചെയ്യുന്നില്ലേ, അതുകൊണ്ട് നമ്മൾ കൊയിലോൺ ഗ്രാഫിക്സിൽ നിന്ന് മേടിച്ചെന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് അലൈ എടുക്കാമായിരുന്നു. ഇവിടെയും അത്യാവശ്യം നല്ല വില കുറച്ചൊക്കെ അലൈ വീൽ കിട്ടും. പക്ഷെ നമ്മൾ പിന്നെ റിയാസ് നമ്മളെ ചങ്കായതുകൊണ്ട് നമ്മളങ്ങ് മേടിച്ചു. ഇവരും നമ്മളെ ചങ്കാണ്, അവരും നമ്മളെ ചങ്കാണ്. എന്തായാലും ഇവരെ വർക്ക് അടിപൊളിയാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ ടയർ മാറാൻ കൊണ്ടുവന്നു. നിങ്ങൾ ഇവിടെ വന്ന് ഒരു വീൽ ബാലൻസിങ് അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അലൈൻമെൻറ്റ് ഫ്രീ തരും. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇല്ലേ? 3 മാസത്തിനുള്ളിൽ കൊണ്ടുവന്നല്ലേ അലൈൻമെൻറ്റ് ഫ്രീ. ആ 3 മാസം കഴിഞ്ഞ് എത്ര കിലോമീറ്റർ ഓടിയിട്ട് നിങ്ങൾ കൊണ്ടുവന്നാലും അലൈൻമെൻറ്റ് ഫ്രീ തരും. അതാണ് ന്യൂ ഭാരതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വന്തം കൊയിലോൺ ഗ്രാഫിക്സിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ബീച്ച് റോഡിനടുത്ത് കൊച്ചുപിലാമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ നമ്മുടെ കൊയിലോൺ ഗ്രാഫിക്സിൽ നിന്ന് മേടിച്ച അലായി കയറി 24,500 ആണ്, 22,500-ന് ഈ സാധനം കയറും. പക്ഷേ സംഭവം പൊളി കേട്ടോ, ഒരു 60 ആണ് ഈ സാധനം.
6.
MBDയുടെ സീനൊന്നും വരുന്ന സംഭവമൊന്നുമല്ല, നിയമാനുസൃതമായ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ലെവലാക്കി.
വേറെ ഒരു സാധനം നമ്മൾ ചെയ്തിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പം അലായി മാറിയപ്പോൾ വണ്ടിയുടെ ലുക്ക് ഓവറോൾ മാറി.
ഡോർ വൈസർ വെക്കുന്നുണ്ട്, ബമ്പറിൻ്റെ പോളിഷ് ചെയ്യുന്നു.
ഡോർ വൈസർ ചെയ്യുന്നുണ്ട്. വണ്ടി ഒന്ന് ഫുള്ള് പോളിഷ് ചെയ്യണം, പോളിഷ് ചെയ്യണം. ഇവിടെ ചെറിയ ഇതുണ്ട്, അതാണ്ട് അങ്ങനെ കുത്തു. ഇവിടെ കണ്ടതാ, ഇവിടെ ഒന്ന് ഇത് മൊത്തം മാറണം, ഇത് മൊത്തം ഒന്ന് ഫുള്ള് പോളിഷ് ചെയ്യണം.
കെട്ട് പോളിഷ് ചെയ്യും.
ദാ ഇവിടെ നോക്കി, ഈ സംഭവം കണ്ടതാ, ഉണ്ടോ?
ആ rest.
ഇവിടെ ചെറിയ റെസ്റ്റ് വന്നിട്ടുണ്ട്, അത് ഫുള്ള് പോളിഷ് ചെയ്യണം. Skirt, Side skirt order ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല, അത് വന്നിട്ട്.
Skirt, side skirt.
അപ്പം ഇത് മൊത്തത്തിൽ ഓവറോൾ മൊത്തം പണി കഴിഞ്ഞിട്ട് നമുക്കിനി കാണിക്കാം, അതല്ലേ നല്ലത്. എൻ്റെ വണ്ടി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി സൂപ്പർ സുന്ദരനാക്കി തരണം പ്ലീസ്.
Spoiler വരുന്നുണ്ട്. തരാം തരാം.
കൊയിലോൺ ഗ്രാഫിക്സ് ആണ് എനിക്ക് വിശ്വാസം. എത്ര മാസമായി? സീറ്റ് വർക്കെല്ലാം പൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് സീറ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊയിലോൺ ഗ്രാഫിക്സിലോണ്ട് വന്നാൽ മതി. ഇതിന് ഇനി ഇത് മൊത്തം എൻ്റെ ഐഡിയ അല്ല ഗൈസ്, ഇവരാണ് എന്നെ കൊണ്ട് ഈ വണ്ടി മൊത്തം പണിയിപ്പിച്ചത്.
കേട്ടോ, എല്ലാം എന്നെ കൊണ്ട് ബ്രാൻഡിങ് ചെയ്യിക്കുന്നവനാണ്, എല്ലാം മോഡിഫിക്കേഷൻ ചെയ്യുന്നവനാണ്.
അതെ അതെ.
എൻ്റെ പേര് ഷെഫാൻ. എന്തുണ്ട് ഷെഫാൻ, സമാധാനമായല്ലോ?
സമയം പോണ്ടേ, സമയം പോണ്ടേ.
സമയം പോകുന്നുണ്ട്. അപ്പം മോഡിഫിക്കേഷൻ്റെ ആളാണ്. വെർണ ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിരിക്കുക. ആൾട്ടോ കേട്ടൻ പഴയതൊന്ന് കാണാൻ അതും ഫുള്ള് മോഡിഫിക്കേഷനാണ് എന്റെ. പിന്നെ രാത്രി ഹെൽപ്പായത് റിയാസാ.
അതെ.
വണ്ടിയിലും വീട്ടിൽ വന്നിട്ട് ഇന്നലെ ഒരു ദിവസം എന്നെ ഉറക്കിയിട്ടില്ല. റിറ്റ്സ് കൊണ്ടുവന്നിട്ടിട്ട് വണ്ടിയുടെ താക്കോൽ അതിനകത്തിട്ടിട്ട് അടച്ച്, പിന്നെ അതിനകത്ത് കമ്പി കയറ്റി അതൊക്കെ എടുത്ത പാട് എനിക്ക് തന്നെ അറിയാം. അവസാനം അതിൻ്റെ കോഡ് കണ്ടുപിടിച്ച് പാതിരാത്രി റിയാസിനെ വിളിച്ചു പറഞ്ഞിട്ട് പെരുന്നാണ്ടെന്ന് രാവിലെ താക്കോൽ അടിച്ചു കൊടുത്തു ചെറുക്കന്. എന്നിട്ട് എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചെറുക്കൻ്റെ സർവീസ്?
പിന്നെ പിന്നെ നല്ലതല്ലേ, ഓൺ the സ്പോട്ടാണ്.
നട്ടപ്പാരയ്ക്ക് ഉപകരിച്ചില്ലേ? അതാണ് കൊയിലോൺ ഗ്രാഫിക്സ്, ഭയങ്കര ഉപകാരമാണ് ഗൈസ്. ഇനി വേറൊരു കാര്യം കൂടെ പറയാം, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇവൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് ഇത് മൊത്തം ചെയ്യുന്നത്. ഓക്കെ, ക്യാബിൻ എനിക്കിങ്ങനെ ഹാൻഡ് റെസ്റ്റ്, എനിക്ക് വണ്ടി ഹെവി ആക്കണം, ഹാൻഡ് റെസ്റ്റ്, ഗിയർ നോബ് എല്ലാം മാറണം, മൊത്തത്തിൽ ഫുള്ള് 5 സ്റ്റാർ ഫെസിലിറ്റി ആക്കണം ആൾട്ടോ കേട്ടതിനകത്ത്.
ആ, അതൊക്കെ ഓ അതൊക്കെ ചെയ്യാം.
ഓക്കെ, ബെൻസിനകത്ത് എന്തൊക്കെയുണ്ടോ അതെല്ലാം എനിക്ക് വേണം.
ഇതിപ്പോ ചെയ്തതാ.
ഓ, ഇതിനകത്ത് ചെയ്തില്ലേ? വാ, കമോൺ ഗൈസ്, കാണിച്ചു തരാം. പുതിയൊരു സാധനം ഇതിനകത്ത് ചെയ്തേ. റെസ്റ്റ് എവിടെ? ഹാൻഡ് റെസ്റ്റ് എവിടെ? ഓ, ഇത് സെറ്റ് സീറ്റ്, വാ, കിടു സംഭവം, പൊളി, അടിപൊളി. ആ, എനിക്കിത് കണക്കാക്കി തരണമെങ്കിൽ എൻ്റെ വണ്ടി സീറ്റ് ചെയ്യണ്ട, സീറ്റ് ഇപ്പം നമ്മൾ അടിച്ചല്ലേ ഉള്ളൂ. സീറ്റ് കൊള്ളാം. എനിക്ക് ഹാൻഡ് റെസ്റ്റ്, ഹാൻഡ് റെസ്റ്റ് അതിനകത്ത് കുറച്ച് എന്തെങ്കിലും ഇടാൻ പറ്റിയ കൺസോള്, അതിനകത്ത് സ്റ്റോറേജ് വരുന്ന.
ആ, അതെടുക്കാം. അത് കൺസോൾ വരും, ഓപ്പൺ ചെയ്യാവുന്ന കൺസോൾ വരും വരും.
ഓക്കെ, അപ്പോൾ ആ സംഗതി നമുക്ക് ചെയ്യണം കേട്ടോ. ഈ ബക്കറ്റ് സീറ്റ് എത്ര രൂപയായി കോസ്റ്റ്?
ഇതൊക്കെ ഒരു 17 രൂപ അടുപ്പിച്ച് വരും.
17 രൂപയിൽ ഈ ബക്കറ്റ് സീറ്റ് ചെയ്യാൻ പറ്റും, ഇത്ര പെർഫെക്ഷനോടുകൂടി.
7 വർഷം വാറണ്ടി.
7 വർഷം വാറണ്ടി.
സീറ്റ് മുകളിൽ ഡോർ ഫ്ലാപ്പ് വരുന്നുണ്ട്, സ്റ്റിയറിങ് വരും, സ്റ്റിച്ചിങ്
ഓക്കെ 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 ഗൈസ്, ഇനി ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നിങ്ങളുടെ എയർ ബാഗ് ഉള്ള വണ്ടി ആവട്ടെ, അതിനകത്ത് എയർ ബാഗ് പൊട്ടിത്തെറിക്കുമെന്ന് നിങ്ങൾ പേടിക്കേണ്ട. എയർ ബാഗ് എല്ലാം അതേ രീതിയിൽ ഒരു പ്രശ്നവും വരാതെ പക്ക BMW വരെ എയർ ബാഗ് ഉള്ള വണ്ടിയിൽ വരെ സീറ്റ് ചെയ്യുന്ന ടീമാണ് ഇവർ.
കോസ്റ്റ്ലി രീതിയിൽ തന്നെ ചെയ്തു.
ഇവർ വേറെ ലെവലാണ് കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കുന്നു, ഷബാനെ ഇപ്പൊ നമുക്ക് 8 ലക്ഷം രൂപ കൊടുത്ത ബെൻസ് കിട്ടും, 10 ലക്ഷം രൂപ കൊടുത്ത ബെൻസ് കിട്ടും, 15 ലക്ഷം രൂപ കൊടുത്ത മിനി കൂപ്പർ കിട്ടും.
ആ. ഉം. ഉം.
ഇതെല്ലാം ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ ഇത്ര ലക്ഷം രൂപയ്ക്ക് ഇത്ര രൂപ വണ്ടി എടുത്തുകൊണ്ട്.
ഉം.
ഇപ്പൊ മച്ചാൻ വിചാരിച്ച ബെൻസൊക്കെ എടുത്തൂടെ, ഓടി എടുക്കാം, ഏത് വണ്ടി വേണമെങ്കിലും എടുക്കാം.
ഉറപ്പായിട്ടും.
പക്ഷേ ഇവൻ, ഇത് നമ്മുടെ മുത്താണ് മച്ചാൻ, അതേ ഫീലിങ്സ് ഉള്ളൊരു വണ്ടിയാണ് ഇത്. ഇത് കൊടുത്തുള്ള കളിയൊന്നുമില്ല. പക്ഷെ നമ്മളൊരു വണ്ടി ഇറക്കും അല്ലേ, നമ്മൾ ഉടനെ ഇറക്കും, ഇൻഷാ അല്ലാ ഇറക്കും.
ഉടനെ ഇറക്കുമല്ലേ ഇൻഷാ അള്ളാ.
പക്ഷെ എന്നാലും അതും വേണം നമുക്ക്, ഇതും വേണം. പക്ഷെ ഞാൻ ആ വണ്ടി എടുത്തിട്ടാണെങ്കിൽ ഇവനെ പണിയത്തില്ല. അപ്പൊ ഇവനെ ഇപ്പോഴേ പണിഞ്ഞിട്ടാ ഞാൻ ഇവനെ കൊടുക്കത്തുമില്ല. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? എൻ്റെ മച്ചാൻ്റെ ബുദ്ധി വേറെ ലെവലാ. മച്ചാൻ്റെ ബുദ്ധി കപ്പല, എന്താ പറയുമല്ലോ, വിമാനമാണ്.
വിമാനമെന്നാണ്.
ഇപ്പൊ കപ്പലാണ്. ഗൈസ്, 20യുടെ എന്താ മേടിച്ചു, ഇത് ഇവൻ്റെ ബുദ്ധിയാണ്, കാഞ്ഞ ബുദ്ധി. ഇവൻ്റെ ബുദ്ധി വിമാനമാണ് ഗൈസ്. ഇത് നമ്മൾ i20യുടെ ബമ്പർ ലിപ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കയറ്റാൻ പോയി. അപ്പൊ ഇതിന്റെ ലുക്ക് ഓവറോൾ എങ്ങനെ മാറും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും.
അങ്ങനെ നമ്മുടെ വണ്ടിയിലെ ഓരോ വർക്കുകളായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അലോയ് വീൽ സെറ്റ് ചെയ്തു, പിന്നെ നമ്മൾ ബമ്പർ ലിപ്പ് സെറ്റ് ചെയ്തു. അത് i20യുടെ ബമ്പർ ലിപ്പാണ് നമ്മൾ ഇതിനകത്ത് കയറ്റിയിരിക്കുന്നത്. സൈഡ് സ്കേർട്ട് മേടിക്കുമ്പോൾ നമുക്കിത് വാഗനർ സ്റ്റിങ്ങറയുടെ സൈഡ് സ്കേർട്ട് നമുക്ക് ഈ ഒരു ആൾട്ടോ കേട്ടണിൽ സ്യൂട്ട് ആവുന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഇതിന് വെറും 700 രൂപയെ ഷോറൂമിൽ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് സ്ക്രൂ ചെയ്യണ്ട, ലോക്ക് ചെയ്ത് അങ്ങ് കയറും കേട്ടോ. ഈ സാധനം ലോക്ക് ചെയ്ത് ഇതിനകത്ത് കയറ്റാൻ പറ്റുമെന്നുള്ളതാണ്. സജീവേട്ടാ, എന്തുണ്ട് വിശേഷം?
ഈ പരിപാടിക്കൊക്കെ സജീവമായിട്ട് മന്നനാണ്. കാരണം ഇത് കറക്റ്റായിട്ട് നമുക്ക് ഒരു ഔട്ടിലും അറിയാത്ത രീതിയിൽ പുള്ളിക്കാരൻ അത് സെറ്റ് ചെയ്ത് തരും. ഓരോ വർക്കിനും ഓരോരുത്തർ പെർഫെക്റ്റാന്നുള്ളത് അതാണ്. നമുക്ക് ഓരോ അടുത്ത് കൊണ്ടുപോയി നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്ത് തരാം. അങ്ങനെ നമ്മളിത് അയത്തിൽ SS detailing സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ്, അവരുടെ ഗാരേജിൽ. ഇല്ല, അപ്പം നമ്മൾ എവിടെയൊക്കെ പോയി? 3 സ്ഥലത്ത് പോയി. അങ്ങനെ അങ്ങോട്ട് കയറ്റി ലോക്ക് ചെയ്തങ്ങ് ഇടാം. അപ്പോൾ നമുക്ക് പുറത്തൊന്നും സ്ക്രൂ ചെയ്യണ്ട അല്ലേ സജീവേട്ടാ? പുറത്തൊന്നും സ്ക്രൂ ചെയ്യാതെ നമുക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് പട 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 സെറ്റ് ചെയ്യാൻ പറ്റും. ആ ഓക്കെ, വാഗനർ സ്റ്റിങ്ങറയുടെ സാധനം നമുക്കിത് വെറും 700 രൂപയിൽ നമുക്കിത് ഇവിടെ സെറ്റ് ചെയ്യാം. അതായത് ജെന്യുവൽ പാർട്സ് ആണ് നമ്മൾ മാരുതിയുടെ ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത്. പൊളിച്ചില്ലേ? അടിപൊളി അല്ലേ? നമ്മൾ സൈഡ് സ്കേർട്ട് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു മഡ് ഫ്ലാപ്പ് വെക്കാൻ ഭയങ്കര പാടായിരിക്കും. മഡ് ഫ്ലാപ്പ് എന്ന് തെള്ളിയിരിക്കും. അതിനൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ അങ്ങ് അവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനെ അങ്ങ് കയറ്റി കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. അതൊരു ഐഡിയ. നൈസായിട്ട് അതിനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ സൈഡ് നമ്മൾ ചെയ്തിരിക്കുന്നുണ്ട്, അതാണ്ടോ ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് അങ്ങ് കയറി. അപ്പോൾ അത് അവിടെ സെറ്റായി. അപ്പോൾ അതിൻ്റെ അവിടെ ജോയിൻ ചെയ്ത് വരുന്ന കറക്റ്റായിട്ട് മഡ് ഫ്ലാപ്പും കയറി ഇതും ഫിറ്റിംഗ് ആയി എന്നുള്ളതാണ്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ഓരോ അടുത്തായിട്ട് നമ്മളെ വണ്ടിയുടെ ഓരോ വർക്കുകൾ ചെയ്തെല്ലാം അട്ടി പൊളിയാക്കി. അലായ്വിൽ നമ്മൾ സ്റ്റാർട്ടിങ് കൊയിലോൺ ഗ്രാഫിക്സിൽ നിന്ന് മേടിച്ചു, നമ്മൾ ന്യൂ ഭാരതിൽ കൊടുത്തതെല്ലാം ഫിറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ ഓരോ അപ്ഡേറ്റുകൾ നമ്മൾ ഓരോരുത്തായി ചെയ്ത്. എന്തൊക്കെ കൊയിലോൺ ഗ്രാഫിക്സിന്റെ വർക്കുകളെ കുറിച്ചൊന്ന് പറഞ്ഞേ റിയാസ്, എന്തൊക്കെ ചെയ്തിപ്പോ നമ്മളെ വണ്ടിയിൽ?
ഇതിപ്പോൾ നമ്മൾ അലോയ് ചെയ്തിട്ടുണ്ട്.
അലോയ് ചെയ്തു.
അതുപോലെ ബാക്ക് സൈഡിൽ സ്പോയിലേഴ്സ് ഉണ്ട്, സ്പോയിലർ വരുന്നുണ്ട്.
ആ ബാക്ക് സൈഡിൽ സ്പോയിലർ,
അതിൻ്റെ അത് ഡിഫ്യൂസർ, താഴെ ഒരു ഡിഫ്യൂസർ വെച്ചിട്ടുണ്ട്.
ഓ താഴെ ഡിഫ്യൂസർ കയറി അടിപൊളിയായി.
ഡിഫ്യൂസർ കയറി കിടപ്പുണ്ട്.
ആ ബാക്ക് അങ്ങ് റിയർ പ്രൊഫൈലൊക്കെ അടിപൊളിയായി അല്ലേ?
മാറി ഒരു മുട്ട അടിച്ചിരുന്ന ഷേപ്പ് അങ്ങ് മാറി.
ആ ഒരു ഓവറോൾ ബാക്ക് ലുക്ക് അങ്ങ് മാറി അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ ആയില്ലേ? ആ മൊട്ട ലുക്ക് അങ്ങ് മാറിയില്ലേ?
അതെ.
ഇപ്പൊ ഒരു യുണീക്കായി വണ്ടി. വാവ്, സൂപ്പർ, കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡ് സ്കേർട്ട്, ഞാൻ i20യുടെ സ്കേർട്ട് ഇതാണ്ട് ഇവിടെ സൈഡിൽ സ്കേർട്ട് ചെയ്തു. വാഗണർ സ്ട്രിങ്ങറുടെ അത് നമ്മളെ സജീവേട്ടൻ്റെ അടുത്ത് കൊടുത്തങ്ങ് സെറ്റ് ചെയ്തു.
ആ ആ ആ
അത് നിങ്ങളപ്പോൾ ബിസി ആയിരുന്നു, അപ്പോൾ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന സ്ഥിതിക്ക് അവിടെ നിന്ന് അങ്ങ് സെറ്റ് ചെയ്ത് എന്തായാലും നല്ല രീതിയിൽ അതും ചെയ്തു തന്നു പുള്ളിക്കാരൻ.
സെറ്റ് ചെയ്യുന്നു.
കണ്ടാ, അത് നമ്മൾ SS ചെയ്തു. അങ്ങനെ അതെ. പിന്നെ ഇൻറ്റീരിയർ മനോഹരമാക്കി. ഗിയർ നോബ് നമ്മളൊന്ന് മാറി, ഗിയർ നോബ് മാറി, അതുപോലെ ഹാൻഡ് റെസ്റ്റ് ചെയ്തു. ഇവിടെ ഇനി ഒരു ഫോൺ വേണമെങ്കിലും ഇടാം. ഓക്കെ, ഫോൺ അതിനകത്ത് കിടക്കും, സുഖമായിട്ട് ഫോൺ അതിനകത്ത് കിടക്കും. കണ്ടോ, ഫോൺ അതിനകത്ത് ഇടാം. എന്തായാലും ഹാൻഡ് റെസ്റ്റ് ഭയങ്കര വർത്തായി. ഇപ്പൊ ഇനിയിപ്പം മറ്റേത് ഇവിടെയൊക്കെ ടിഷ്യൂ വെക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഇനി ഇവിടെ ടിഷ്യൂ വെക്കാം, ടിഷ്യൂ വെച്ച് ഇതാക്കാം. ഒരു കിടുവായി. എന്തായാലും ഇത് ഭയങ്കര ബെനിഫിറ്റ് ആണ് വണ്ടിക്ക്. ഇങ്ങനെ ഒരു സാധനം വേണം. ഹാൻഡ് റെസ്റ്റ് ചെയ്യാനൊക്കെ എത്ര രൂപ മേടിക്കും നിങ്ങൾ നോർമലി?
1250 ആംറെസ്റ്റ് ചെയ്യാൻ പറ്റും.
1250 രൂപയ്ക്ക് നമുക്ക് ഹാൻഡ് റെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഈ മോഡലും കിട്ടും.
ആം റെസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, ആം റെസ്റ്റ് നമുക്ക് 1250 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. വേറെ ഇൻറ്റീരിയറിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇനി കുറേ വർക്കുകളുണ്ട്. അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാന്ന് വെച്ചു.
അതെ.
അതാകുമ്പോൾ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ റിയാസ്, ഫണ്ട് ഒരുപാട് അങ്ങ് ഇറങ്ങത്തില്ല, ഇച്ചിരി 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 ഇറങ്ങും.
ആ ഹാ ഹാ
മച്ചാൻ ഗാലറിയുടെ ഒരു ലോഗോ, ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ ഇവിടെ ചെയ്തിട്ടുണ്ട്. മച്ചാൻ ഗാലറിയുടെ സ്റ്റിക്കർ ആ സൈഡ് ഗ്ലാസ്സിലും ചെയ്തു. അപ്പം ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ ലീഗലായിട്ടുള്ള എന്തൊക്കെ വരുന്നു അത് തന്നെ ഉള്ളൂ എക്സ്ട്രാ ഫിറ്റിങ്സുകൾ കയറിയിരിക്കുന്നത്.
ലീഗലായിട്ടുള്ള സ്റ്റോക്ക് ഉള്ള ഉള്ളൂ, അതേ ഉള്ളൂ, അത്രേ ചെയ്തു.
അപ്പൊ നമ്മൾ ബമ്പർ ലിപ്പ് ചെയ്തു, അതുപോലെ അലൈ ചെയ്തു, സൈഡ് സ്കേർട്ട് ചെയ്തു, ബാക്ക് ഡിഫ്യൂസർ ചെയ്തു, അതുപോലെ സ്പോയിലർ വെച്ചു.
ഒന്ന് മൊത്തത്തിൽ ഒന്ന് വാഷ് ചെയ്തു, ഡിഫ്യൂസർ വെച്ചു, സ്പോയിലർ വെച്ചു ചെയ്തിരിക്കുക.
ഇത്രയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങളൊരു പോളിഷിംഗ് വർക്ക് ഇപ്പോൾ ആയി.
ചെറുതായിട്ടൊരു പോളിഷും ചെയ്തിട്ടുണ്ട്.
ഇവിടെയൊക്കെ ചെറിയൊരു ഒരു ചൊറി പിടിച്ച കണക്കൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി നീറ്റാക്കി.
മങ്ങലുണ്ടായിരുന്നു, അതെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഇതിലെ കൊച്ചുകുട്ടിക്ക് ബൊമ്മ എടുത്തപ്പോ എങ്ങനെയാണോ ഫീൽ അത് കണക്കാ. കത്തുന്നോ? കത്തിയോ? ആ ആ നൈസ്. ഓക്കെ, എല്ലാം കൂടെ ഒരു വലിയ ബില്ലിങ് തരുമോ?
തരാം.
ആ ബില്ലിങ് കിട്ടിയെങ്കിൽ എനിക്ക് പോവായിരുന്നു. ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യാം?
പിന്നെ നമുക്ക് പിന്നെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം.
ഇനി നമുക്ക് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഞാൻ അലായ് വീലിൻ്റെ എൻ്റെ ഒരു കളറുണ്ട്, ആ കളറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കളർ ചേഞ്ച് ചെയ്യാൻ. ഇങ്ങോട്ടൊന്ന് ഈ റെഡ് കണ്ടോ? ഈ റെഡ് കണ്ടോ? Candy red. ഈ റെഡിനെ നമുക്ക് ആ ഫ്രണ്ട് നമ്മളാ ക്രോമില്ലേ, ഫ്രണ്ട് ക്രോമിലും ആക്കണം, ഈ ബാക്ക് ഇവിടെ ആക്കണം, പറ്റുമെങ്കിൽ ഇതേ ഡിഫ്യൂസർ ഇവിടെ ആക്കണോ?
ആ ബാക്കിലത്തെ പീസിലും ആക്കാം. ആ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
ഇവിടെ ആ ക്യാൻഡി റെഡ് ചെയ്ത് അടിപൊളിയായിരിക്കും.
ചെയ്യാം.
എന്നിട്ട് പിന്നെ ഒരു അപ്ഡേഷൻ. ഇനി ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്.
ആ
ഇതിന് മുകളിൽ മറ്റേ ഒരു ക്യാരി ഗാർഡ് വരുമല്ലോ, എന്താണ്?
തുലൈ ബോക്സ്, തുലൈ ബോക്സ്, ബോക്സ് തുലൈ
തുലൈ ബോക്സ്. തുലാത്തട്ടിൽ ഉന്നൈ വിട്ട് തുലൈ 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 ബോക്സ് എത്ര ആയിരുന്നു കോസ്റ്റ് ഏകദേശം?
തുലൈ. അത് ഏകദേശം ഒരു 40,000 രൂപ വരെ സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്.
ഓ, അത്രയും വേണം.
തുലയുടെ ചെറുതിന് 35 രൂപ ഉണ്ട് തുലയുടേത്.
ആ, ഇനിയിപ്പോ നമുക്കൊരു ഇനി അടുത്ത അപ്ഡേഷന് നമുക്ക് സീറ്റുകൾ മൊത്തത്തിൽ അങ്ങ് മാറണം.
പെൻഡിയറിന് വലുതേ കിട്ടത്തുള്ളൂ.
ഇനി കുറച്ചാളൂടെ ഓടിക്കഴിഞ്ഞിട്ടെ എന്തായാലും ഇതൊന്ന് മുതലാവട്ടെ.
ആ സീറ്റ് നമുക്ക് മോൾഡ് ചെയ്ത് ചെയ്യാം.
ഈ സീറ്റ് ഒന്ന് മുതലായിട്ട് ഫുള്ള് സീറ്റ് ഒന്ന് മാറി.
ആ
നമ്മൾ അന്ന് വാഗനറി നേരത്തെ കണ്ടില്ലേ, കഴിഞ്ഞ വട്ടം വന്നപ്പോ കണ്ട അത് കണക്ക് ഇതും ആക്കി എടുക്കണം.
ഓ നമുക്ക് ആ ആ ആ ആ അപ്പോൾ മോൾഡ് ചെയ്ത് ചെയ്യാം. പഴയ കണക്ക് വെള്ളം ഇറങ്ങുന്നത്
സൈഡിൽ വെള്ളം ഇറങ്ങി തുരുമ്പ് പിടിക്കാതിരിക്കാൻ നമ്മൾ നേരെ റെയിൻ ഗാർഡും ചെയ്തു. ഇതാ പറയുന്ന വണ്ടിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും വണ്ടി കുട്ടപ്പനായി. ഇപ്പം മച്ചാന്റെ വണ്ടിയാണെന്ന് കാണുമ്പോൾ മനസ്സിലാവൂലേ. മെക്കാനിക്കൽ വർക്ക് ഒഴിച്ച് ബാക്കി എല്ലാ വർക്കുകളും നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്.
ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
പിന്നെ ജെനുവൽ അക്സസറീസ് കാര്യങ്ങളെല്ലാം ഇവർ എടുത്തു തരും. അതുപോലെ തന്നെ അലൈവിലൊക്കെ നല്ല മാക്സിമം പ്രൈസ് കുറച്ച് കിട്ടും.
ഇതെല്ലാം നമുക്ക് EMIയിൽ ചെയ്യാനും പറ്റും, ചെയ്യാൻ പറ്റും.
EMIയിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് നേരത്തെ പറഞ്ഞത് ഞാനിത് EMI ചെയ്തേനല്ലേ, ആ കുഴപ്പമില്ല. അപ്പോൾ Riyas, thank you so much.
okay.
ഭയങ്കര തിരക്കാണ് ഇവിടെ. തിരക്കിൻ്റെ ഇടയിലും നമ്മളെ ഗവനിച്ച് നല്ല രീതിയിൽ വണ്ടി പണിഞ്ഞു തന്നതിന് ഒരുപാട് സന്തോഷം. ഒന്ന് കെട്ടിപ്പിടിക്കണം. നല്ല പ്രൈസിങ് കുറച്ചൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതുപുത്തൻ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം Smeena off Riya signing off from Quilon Graphics, Kochupilamoodu. Bye.